എൻ്റെ പേര് ഷെയ്ൻ എന്നാണ്. ഞാൻ ഡോക്ടറാണ്. ഞാൻ മാർസ്ലീവ മാർസ്ലീവ മെഡിസിറ്റിയിലൊരു ജോലിക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം അപ്ലൈ ചെയ്തിട്ടൊരു നാല് മൂന്നാല് ദിവസമായിട്ടുള്ളൂ. അപ്പം ഇന്ന് ഇപ്പോൾ ഒരു ഹാഫ് ആൻ അവർ മുമ്പ് അച്ഛൻ വിളിച്ച് പറഞ്ഞു ജോലി ആയിട്ടുണ്ട്, നാളെ രാവിലെ വന്ന് ജോയിൻ ചെയ്തോളാൻ പറഞ്ഞു. അപ്പം
അമ്മേ. ഇന്ന് രാവിലെ തന്നെ, ഇന്ന് ആ രാവിലത്തെ ആ ക്ലാസ് കഴിഞ്ഞപ്പോൾ അച്ഛൻ വിളിച്ചു പറഞ്ഞു ജോലിയായിട്ടുണ്ട്, അപ്ലൈ ചെയ്തു.
അപ്പം ഞാൻ ബ്രദറിനെ കാണുന്നത് ജൂൺ പത്തൊമ്പത് ഇരുപത് ആ സമയത്താണ്. അപ്പം ബ്രദറിനെ പോയി കണ്ടു. ബ്രദർ അപ്പം ഒരു ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ബ്രദർ ഒരു മൂന്ന് പ്രാർത്ഥനകൾ എനിക്ക് തന്നായിരുന്നു. ഒന്ന് തിരുരക്ത സംരക്ഷണ പ്രാർത്ഥന എന്ന് പറഞ്ഞൊരു പ്രാർത്ഥന, പിന്നെ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ ഒരു പ്രാർത്ഥന, പിന്നെ മികായേൽ മാലാഖയുടെ ഒരു പ്രാർത്ഥന. ഈ മൂന്ന് പ്രാർത്ഥനയാണ് ബ്രദർ തന്നത്. അതിൽ കൊടുത്തിട്ടുണ്ട് മൂന്ന് വർഷം കണ്ടിന്യൂസ് ആയിട്ട് ചൊല്ലുന്നവർക്ക് ശുദ്ധീകരണ സ്ഥലത്ത് പോവാതെ ഡയറക്റ്റ് സ്വർഗത്തിലേക്ക് പോകാനുള്ളൊരു വരം അതിൽ പറയുന്നുണ്ട്. അപ്പം മൂന്ന് വർഷം കണ്ടിന്യൂസ് ആയിട്ട് ചൊല്ലണമെന്നാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ഞാനത് മിസ് മിസ്സാകാതെ കണ്ടിന്യൂസ് ആയിട്ട് ചൊല്ലി ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അത് ചൊല്ലി തുടങ്ങിയപ്പോൾ തൊട്ട് തന്നെ നല്ല മാറ്റങ്ങളുണ്ട്. എൻ്റെ പേഴ്സണൽ ലൈഫിലാണെങ്കിലും ഫാമിലി ലൈഫിലാണെങ്കിലും കാര്യങ്ങൾ കുറച്ചുകൂടെ ഒരു സ്മൂത്തായിട്ട് പോകുന്നുണ്ട്.
അമ്മേ
അത് ആ പ്രാർത്ഥനയ്ക്ക് ഭയങ്കര പവറുള്ള ഒരു പ്രാർത്ഥനയാണത്.
അമ്മേ. അമ്മ സാക്ഷിയാണ് പറയുന്നത്. തിരുരക്ത സംരക്ഷണ പ്രാർത്ഥന ചെല്ലുക, മിഖായേൽ ദൂതൻ്റെ പ്രാർത്ഥന, കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ പ്രാർത്ഥന കൊച്ചു ചെല്ലുന്നുണ്ട്. അവൻ ചെല്ലുമ്പോൾ തന്നെ വലിയ അഭിഷേകം അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുവാണ്, വലിയ വിടുതൽ കടന്നു വരികയാണ്. അതാണ് അവൻ പറയുന്നത്. അപ്പം നിങ്ങൾ സത്യത്തെങ്കിൽ ഇന്ന് ഇപ്പം ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും തന്നെ നിയോഗങ്ങൾ സാധ്യമായിട്ട് രാവിലത്തെ ശുശ്രൂഷ പങ്കെടുത്ത രാവിലത്തെ ശുശ്രൂഷ പങ്കെടുത്തൊരു കൈ കൈ ഉയർത്തിക്കേ. രാവിലത്തെ മാതാവിൻ്റെ ശുശ്രൂഷയെ പങ്കെടുത്തവർ കൈ ഉയർത്തിക്കേ. നിങ്ങളുടെ നിയോഗങ്ങൾ സാധ്യമായിട്ടുണ്ട്. നിങ്ങളുടെ നിയോഗങ്ങൾ സാധ്യമായിട്ടുണ്ട്. ഹല്ലേലൂയ. നിങ്ങൾ വിശ്വസിക്കുന്നോ? വിശ്വസിക്കുന്നോ? വിശ്വസിക്കുന്നു. കൊച്ചുങ്ങളെ ക്ലാസ് പെട്ടെന്ന് പറയാം കേട്ടോ. പറഞ്ഞു. കർത്താവെ, ആ മകനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഷേനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവൻ്റെ ജോലിയെ അതിശക്തമായി അഭിഷേകം ചെയ്യുന്നു. കർത്താവെ, മേൽ കർത്താവിൻ്റെ കൃപ ഒഴുകട്ടെ. ആമേൻ.
ജൂണ് ഇരുപതാം തീയതിയാണ്. അപ്പം സജി ബ്രദർ പറഞ്ഞു ഇതേപോലെ ധ്യാനത്തിന് വരാൻ പറഞ്ഞു. ഞാൻ കഴിഞ്ഞ ധ്യാനത്തിന് വന്നു. ഒരു ധ്യാനം കൂടി കൂടണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ വന്ന് അപ്പം എൻ്റെ വിവാഹത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയായിരുന്നു മെയിനായിട്ട് വന്നിരുന്നത്. അപ്പം കുറച്ച് മുന്നെയാണ് എൻ്റെ മമ്മി വിളിച്ചിട്ട് പറഞ്ഞു, ഒരു ചെറുക്കൻ കൂട്ടർ വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ കുറച്ച് മുന്നേ വിളിച്ചിട്ട് പറഞ്ഞു കല്യാണം ഉടനെ തന്നെ നടത്തണം, അവർക്ക് സമ്മതമാണെന്നുള്ളത്. അപ്പം അത് വലിയൊരു അനുഗ്രഹമായിട്ട് എനിക്ക് തോന്നുന്നു.
മക്കളെ, രാവിലത്തെ ശുശ്രൂഷ പങ്കെടുത്തവരുടെ നിയോഗങ്ങൾ സാധ്യമായിട്ടുണ്ട്. കാരണം എന്താണ് ഇവിടെ സംഭവിക്കുന്നത്?
മറിയം വസിക്കുന്നു. ആര് വസിക്കുന്നേ? മാതാവ് നമ്മുടെ കൂടെ, നമ്മുടെ കൂടെ വസിക്കുന്നു, വസിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. മാതാവ് നമ്മുടെ കൂടെയുണ്ട്. മാതാവ് നമ്മുടെ കൂടെയുണ്ട്. എന്തിനാണ് മാതാവ് സ്വർഗം വിട്ട് നമ്മുടെ കൂടെ വന്ന് വസിക്കുന്നേ? നമ്മളെ പാപബന്ധനത്തിൽ നിന്നും സ്വതന്ത്രമാക്കുവാനും ആഴമായ അനുതാപം കൊണ്ടുവരുവാനും, പിന്നെന്തിനാ? ദൈവത്തിലേക്ക് കൂടുതൽ കൂടുതൽ അടുപ്പിക്കുവാനും, പിന്നെയോ നരകത്തിൽ പോകാതെ നമ്മളെ കാത്തുകൊള്ളുവാനും, നരകത്തിൽ പോകാതെ നമ്മളെ കാത്തുകൊള്ളുവാനും. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ ഒരു സാന്നിധ്യം നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. ഞാനിവിടെ ക്രോര ക്രോര വചനം ദിവസങ്ങൾ പ്രസംഗിക്കുന്നതിനേക്കാൾ വലുതാണ് പരിശുദ്ധ അമ്മയുടെ ഒരു സാന്നിധ്യം നിങ്ങളുടെ മേൽ കടന്നു വരുന്നത്. അത്രമാത്രം പവറാണ് ആ സാന്നിധ്യത്തിന്, അത്രമാത്രം അഭിഷേകമാണ് ആ സാന്നിധ്യത്തിന്. ഞാൻ നിങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ ഞാൻ യേശുവിനെ, അതെ, കർത്താവായ യേശു ക്രിസ്തുവിനെ വിശ്വസിച്ചതിൻ്റെ ഫലമായി, കർത്താവായ യേശു ക്രിസ്തുവിനെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവന്നതിൻ്റെ ഫലമായി മറിയത്തെ അത്രമാത്രം ദൈവം ഉയർത്തി. മറിയത്തെ അത്രമാത്രം ദൈവം എന്ത് ചെയ്തു? ഉയർത്തി. അപ്പോൾ നമ്മുടെ കർത്താവായ യേശു ഈശോമിശിഹ ഈ ലോകത്തിലേക്ക് കൊണ്ടുവന്നത് ഏഴ് വർഷത്തിന് മുമ്പ്, ഈശോ ജനിക്കേണ്ട, എമ്മാനുവേൽ ജനിക്കേണ്ട ഏഴ് വർഷത്തിന് മുമ്പ് മാതാവിൻ്റെ ആഗ്രഹത്താൽ ഈ ഭൂമിയിൽ ഈശോ ജനിച്ചു. ഹല്ലേലൂയ. നമുക്ക് വേണ്ടി സഹിച്ച ആ പീഡ സഹിക്കാൻ വേണ്ടി ഈശോയെ വളർത്തി, ഈശോയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്ത്, ഈശോയെ വിശ്വസിച്ച് ഈ ഭൂമിയിലേക്ക് അത്രമാത്രം ഈശോയ്ക്ക് ശുശ്രൂഷ ചെയ്ത് ബഹുമാനിച്ച് ശുശ്രൂഷ ആരാധിച്ച മറ്റാരുമില്ല. അതുകൊണ്ട് ഈ മറിയത്തിൻ്റെ അഭിഷേകത്താൽ ഇതാ നിങ്ങളെല്ലാം വിശുദ്ധീകരിക്കപ്പെടുകയെ തന്നെ ചെയ്യും. നിങ്ങൾ പരി ദൈവത്തിൻ്റെ പിതാവിൻ്റെ പുത്രനോടൊപ്പം ആരാധിക്കപ്പെടുകയും സ്തുതിക്കുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളിൽ നിന്ന് വിട്ടുമാറാതെ നിൽക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്ഥിരമായിട്ടൊരു അഭിഷേകം നിങ്ങളുടെ ഹൃദയത്തിൽ സ്ഥിരമായിട്ട് നിൽക്കും. Hallelujah, hallelujah.